ഗീതുവിനെ ഇറുകെ പുണർന്നുകൊണ്ട് പറയുമ്പോൾ അർജുൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എങ്കിൽ പറയ്, എനിക്കറിയണമെല്ലാം. അവൻ്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി അവൾ പറഞ്ഞു. പറയാം, ഇപ്പോഴല്ല, നിനക്കൊട്ടും വയ്യ, നീ കിടന്നുറങ്ങ, നാളെ എല്ലാം പറയാം. ഗീതുവിനെ കൂടുതലൊന്നും പറയാൻ അനുവദിക്കാതെ അർജുൻ ഗ്ലാസും ടീ ബാഗും എടുത്തുകൊണ്ട് താഴേക്ക് പോയി. പടികളിറങ്ങവേ മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഹാളിലേക്ക് വന്നതും അമ്മയും മുത്തശ്ശിയും കൂടെ ഒരാളും വന്നു. കയ്യിലിരിക്കുന്ന ഫ്രെയിം ചെയ്ത വലിയൊരു ചിത്രം അയാൾ ചുവരിലേക്ക് ചാരി വെച്ചു. അത് കണ്ടതും അർജുൻ കണ്ണുകൾ മിഴിച്ച് അതിലേക്ക് നോക്കി. പെട്ടെന്ന് വാതിലിലൂടെ മുത്തശ്ശിക്ക് പിന്നിലായി ഒരുമിച്ച് വരുന്ന രണ്ടുപേരെ കണ്ടതും അർജുൻ അത്ഭുതത്തോടെ സ്തംഭിച്ചു നോക്കി നിന്നു. ആ ചിത്രത്തിലേക്കും അവരെയും മാറി മാറി നോക്കി. അവൻ്റെ കയ്യിലെ ഗ്ലാസ് തറയിൽ വീണുടഞ്ഞു. അർജുന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അയ്യോ മോനെ, ഗ്ലാസ് ഉടഞ്ഞല്ലോ, വല്ലതും പറ്റിയോ? കുപ്പിച്ചില്ല് വല്ലതും തെറിച്ചോ? ജാനകിയുടെ ശബ്ദമാണ് അർജുനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. എങ്കിലും അവൻ്റെ അമ്പരപ്പ് മാറിയിട്ടുണ്ടായില്ല. വീണ്ടും ആ ചിത്രത്തിലേക്ക് അർജുൻ ഉറ്റുനോക്കി, തൻ്റെ മുന്നിൽ നിൽക്കുന്ന രണ്ടുപേരെയും. ഹാ, മോ നിങ്ങളെ ഒരുമിച്ച് കണ്ടതിൻ്റെ അതിശയത്തിലാണ് ഇപ്പോഴും, സരസ്വതിയമ്മ പറഞ്ഞതും മാധവൻ അടുത്തേക്ക് വന്നു. അർജുൻ്റെ തോളിലൂടെ കൈയിട്ടു. മോനെ, ഇതെൻ്റെ സഹോദരനാ, മുരളി മേനോൻ. മാധവൻ അർജുനോട് പറഞ്ഞതും മുരളി അർജുനായി കൈ നീട്ടി. അവൻ തിരിച്ചും. പരിചയപ്പെടലൊക്കെ ഇനി കാലത്താവാം. നേരം ഒരുപാട് വൈകി, മോൻ പോയി കിടന്നോ. മാധവ, മുരളി, നിങ്ങളും പോയി കിടക്ക്. കുറേ ദിവസമായില്ലേ ശരിക്കും ഉറങ്ങിയിട്ട്. സരസ്വതിയമ്മ അർജുനോടായി പറഞ്ഞു. മോനെ, ഗീതുവിന് എങ്ങനെയുണ്ട്? ഇപ്പൊ കുറവുണ്ട്, കിടക്കുക. ശരി, മോൻ പോയി കിടന്നോ. അർജുൻ പതിയെ മുറിയിലേക്ക് പോയി. മുരളി, നാളെ ആർദ്രമോൾ വരില്ലേ? വരൂ അമ്മേ, അവൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞത്. മുറിയിലെത്തി ഡോർ ലോക്ക് ചെയ്ത് അർജുൻ അവിടെ ഇരുന്നു. ഈശ്വര, ഗീതുവിൻ്റെ അച്ഛന് ഇങ്ങനൊരു സഹോദരനുണ്ടായിരുന്നോ? ഗീതുവിന് ഈ വീടുമായി കുറച്ചു നാളത്തെ പരിചയം മാത്രമേ ഉള്ളൂ. അല്ലായിരുന്നെങ്കിൽ ഞാനിത് നേരത്തെ അറിഞ്ഞേനെ. വിവാഹത്തിന് പോലും ആരെയും കണ്ടില്ല. ആ മുഖം അതെന്നെ ഓരോ നിമിഷവും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അന്ന് മണ്ഡപത്തിൽ വെച്ച് അച്ഛനെ കണ്ടപ്പോൾ ഞാൻ കരുതിയത് എൻ്റെ ശത്രു ഗീതുവിൻ്റെ അച്ഛനാണെന്നാണ്. പക്ഷേ എനിക്ക് തെറ്റി. എൻ്റെ കഥയിലെ വില്ലൻ മാധവമേനോനല്ല, മുരളീമേനോനാണ്. അർജുൻ തലയ്ക്ക് കൈയൂന്നി മുടിയിൽ കൈകോർത്ത് വലിച്ചു. എന്താണ് സത്യമെന്ന് എനിക്കറിയണം. അത് ഞാൻ കണ്ടുപിടിക്കും. അർജുൻ മുഖമുയർത്തി നോക്കിയതും ശാന്തമായി കണ്ണുകളടച്ചു കിടക്കുന്ന ഗീതുവിനെയാണ് കണ്ടത്. ഒരു കാര്യവുമില്ലാതെയാണല്ലോ ഞാൻ നിന്നെ ഇത്രത്തോളം വേദനിപ്പിച്ചത് എന്നവൻ മനസ്സിലോർത്തു. ഗീതുവിൻ്റെ അടുത്ത് പോയിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത നിന്റെ അച്ഛനെ ഈ ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് വെറുത്തു. ദേഷ്യത്തോടെ അല്ലാതെ ഞാനൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. അതെല്ലാം നിന്നെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഒന്നും അറിയാത്ത നിന്റെ കണ്ണ് നിറയാനും ഞാൻ മാത്രമായിരുന്നു കാരണം.
പുതിയൊരു ജീവിതം മോഹിച്ച് നീ വന്ന അന്നു തന്നെ നിന്റെ എല്ലാ പ്രതീക്ഷകളും ഞാൻ തകർത്തു. ഓരോ നിമിഷവും വേദനിപ്പിച്ചു. എന്നിട്ടും ഒരു ദേഷ്യവുമില്ലാതെ എൻ്റെ സമീപനത്തിൽ ഒരു മാറ്റവുമെങ്കിലും ഈ ജീവിതം മുഴുവനായി എനിക്കായി കാത്തിരിക്കാൻ നീ തയ്യാറായി എന്ന്. എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തത് നിന്നെ എൻ്റെ ജീവൻ്റെ പാതിയായി കിട്ടാൻ? അറിയില്ല എനിക്ക്. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല. ഇത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും എന്നെ സ്നേഹിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? ഗീതുവിൻ്റെ കൈകൾ പൊതിഞ്ഞു പിടിച്ച് അർജുൻ ചോദിച്ചു. പക്ഷേ അറിയാതെ അവസാനം പറഞ്ഞത് ഒരിത്തിരി ഉച്ചത്തിലായി. അവളെ ഉണർത്തേണ്ടെന്ന് കരുതി അർജുൻ മെല്ലെ എഴുന്നേറ്റ് നടന്നു. പക്ഷേ അപ്പോഴേക്കും അവൻ്റെ കൈകളിൽ ഗീതുവിൻ്റെ പിടുത്തം വീണു കഴിഞ്ഞു. നീ ഉറങ്ങിയില്ലേ? ഇത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും ഞാൻ എന്താ അർജുനെ എപ്പോഴും സ്നേഹിക്കുന്നതെന്നല്ലേ അർജുൻ്റെ സംശയം? നീ കേട്ടിരുന്നോ അത്? കേട്ടു. അതെന്തുകൊണ്ടെന്നറിയുമോ? സൂര്യനെ പ്രണയിക്കുന്ന താമര പോലെയാണ് ഞാൻ നിന്നെ പ്രണയിക്കുന്നത്. നീ ഉദിക്കുമ്പോൾ വിരിയാനും നീ അസ്തമിക്കുമ്പോൾ വാടാനുമാണ് എനിക്കിഷ്ടം. എൻ്റെ പ്രണയം തുടങ്ങിയത് നിന്നിലാണ്, അത് അവസാനിക്കുന്നതും നിന്നിലായിരിക്കും. അവളുടെ ആ മറുപടി അർജുൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. മുഖം കൈക്കുമ്പിളിലെടുത്തു. എന്നത്തേക്കാളും ഇന്നാ കണ്ണുകൾ തിളങ്ങുന്നതായി അവന് തോന്നി. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്കും വിറയ്ക്കുന്ന അധരങ്ങളിലേക്കും അവൻ മാറി മാറി നോക്കി. അവളുടെ നെറ്റിത്തടത്തിൽ ഒരു സ്നേഹമുദ്രണം ചാർത്തി. കവിളുകളിലും കണ്ണുകളിലും അവൻ്റെ ചുണ്ടുകൾ മുദ്ര പതിപ്പിച്ചു. ഒടുവിൽ അർജുൻ്റെ അധരങ്ങൾ ഗീതുവിൻ്റെ അധരങ്ങളിൽ ചേർന്നു. അതിൻ്റെ ഇണയെ സ്വന്തമാക്കാൻ അധരങ്ങൾ കോർത്തു. നിമിഷങ്ങളോളം നീണ്ടുനിന്ന ചുംബനം. ഗീതു കണ്ണുകളടച്ച് അവയെ സ്വീകരിച്ചു. ഗീതുവിൻ്റെ കൈകൾ അർജുൻ്റെ മുടിയിഴകളിൽ കോർത്തു. ദീർഘനേരം അവർ അങ്ങനെ തന്നെ നിന്നു. അടർന്നു മാറുമ്പോൾ രണ്ടുപേരും കിതച്ചിരുന്നു. നീണ്ടുനിന്ന ആ ചുംബനത്തിൻ്റെ അനുഭൂതിയിൽ ഗീതു അർജുൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അർജുൻ അവളെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പുണർന്നു. ഇത്രയും ദിവസം അകന്ന് ഇരുവരും അനുഭവിച്ച വേദനയും സങ്കടവും പരിഭവവും എല്ലാം ആ ചുംബനത്തിൽ അലിഞ്ഞു തീർന്നു. അർജുൻ ചൂണ്ടുവിരലിനാൽ ഗീതുവിൻ്റെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. അവളുടെ ചെഞ്ചുണ്ടിലെ രക്തത്തുള്ളികളിലേക്ക് അവൻ നോക്കി നിന്നു. ഈ ദിവസം അത്രയും നിന്നെ വേദനിപ്പിക്കുമ്പോൾ ഉള്ളുകൊണ്ട് ഉരുകിയില്ലാതാവുകയായിരുന്നു ഞാൻ. നിന്റെ കണ്ണ് നിറയുമ്പോൾ എൻ്റെ നെഞ്ച് വിങ്ങുകയായിരുന്നു. എൻ്റെ എല്ലാ പരിഭവവും സങ്കടവും കുറ്റബോധവും വന്നു നിറഞ്ഞപ്പോൾ കൈവിട്ടു പോയതാ. വേദനിച്ചോ നിനക്ക്? അർജുൻ ആർദ്രമായി ഗീതുവിനോട് ചോദിച്ചു. ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി. അർജുൻ്റെ നെഞ്ചിൽ തല ചായ്ച്ചു മയങ്ങുമ്പോൾ, അവൻ്റെ കൈക്കുള്ളിൽ കിടക്കുമ്പോൾ അച്ഛനോളം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ സുരക്ഷിതയാണ് താനെന്ന് അവൾ ഓർത്തു. മനസ്സിലെ ഭാരങ്ങൾ അത്രയും ഇറക്കി വെച്ച് സന്തോഷത്തോടെ ഇരുവരും നിദ്രയിലാണ്ടു. പിറ്റേന്ന് അർജുൻ കണ്ണുകൾ തുറക്കുമ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി കോതി ഉണക്കുന്ന ഗീതുവിനെയാണ് അവൻ കണ്ടത്. പുതപ്പെടുത്തു മാറ്റി അവൻ പതിയെ അവൾക്കരികിലേക്ക് ചുവടുവെച്ചു. അവളെ പിന്നിൽ നിന്ന് ആലിംഗനം ചെയ്തു. ഗീതു, നമുക്ക് പുറത്തു പോവാം. നീ റെഡിയായിട്ട് നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം. പുറത്തൊന്നും പോകണ്ട, ഇന്ന് പറയാന്നല്ലേ പറഞ്ഞേ? എനിക്കാദ്യം അതറിയണം.
പറയടി പെണ്ണെ, അതുകൊണ്ട് നിന്നോട് പുറത്തു പോകാന്ന് പറഞ്ഞത്. എൻ്റെ മനസ്സിലുള്ളത് മുഴുവനും നീ അറിയണം. പക്ഷെ ഇവിടെ വെച്ച് വേണ്ട. അത്രമാത്രം പറഞ്ഞ് അർജുൻ കുളിക്കാനായി പോയി. മുത്തശ്ശിയോടും അമ്മയോടും പറഞ്ഞ് രാവിലെ തന്നെ അർജുൻ്റെ നിർബന്ധപ്രകാരം അവർ ഒരുമിച്ച് പുറത്തേക്ക് പോയി. കാറിലിരിക്കുമ്പോൾ ഗീതുവിനോട് വാതോരാതെ സംസാരിക്കുന്ന അർജുനെ അവൾ അത്ഭുതത്തോടെ നോക്കി. ഇത്രയും ദിവസം പറയാൻ കരുതി വെച്ചിരുന്നത് അത്രയും അവൻ ആവേശത്തിൽ പറഞ്ഞു തീർക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ അവനെ കേട്ടുകൊണ്ടേയിരുന്നു. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നത്? നിന്റെ കണ്ണു ഞാൻ കുത്തിപ്പൊട്ടിക്കും, അർജുൻ കൃത്രിമ ദേഷ്യത്തിൽ പറഞ്ഞു. ആഹാ, അത്രയ്ക്കായോ? കണ്ണു കുത്തിപ്പൊട്ടിച്ചാലും ഞാൻ നോക്കും. ഞാനേ എൻ്റെ കെട്ടിയോനെയാ നോക്കുന്നേ, ഇനിയും നോക്കും, അവൾ ചുണ്ടു കുറിപ്പിച്ച് പറഞ്ഞു. അവനെ തന്നെ നോക്കിയിരുന്നു. അവർ ചിരിയോടെ മുൻപോട്ട് പോയി. അർജുൻ ഗീതുവിനെയും കൂട്ടി കുറച്ചു മാറിയുള്ള ഒരു സിമന്റ് ബെഞ്ചിൽ പോയിരുന്നു. അവളുടെ കൈകളിൽ കൈ ചേർത്ത് പിടിച്ചു. ഇനി പറ, എന്താ എൻ്റെ അർജുൻ്റെ നെഞ്ചിലെ ഭാരം? എങ്ങനെയാ വലിയൊരു മുറിവ് ഈ ഹൃദയത്തിലുണ്ടായത്? പണ്ടത്തെ അർജുൻ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു എന്നൊരിക്കൽ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അന്നത്തെ അർജുനിലേക്കുള്ള മാറ്റം എല്ലാം എനിക്കറിയണം, പറ. അർജുൻ്റെ വാക്കുകൾക്കായി കാതോർത്തിരുന്ന് ഗീതു ചോദിച്ചു. മംഗലത്ത് തറവാട്ടിൽ രണ്ട് ആൺതരികളായിരുന്നു. അച്ഛൻ്റെ പാത പിന്തുടർന്ന് മംഗലത്ത് തറവാടിൻ്റെ പേരും പെരുമയും നാടെങ്ങും എത്തിക്കാൻ കഷ്ടപ്പെടുന്ന the great businessman ദേവനാഥനും അനിയൻ വിശ്വനാഥനും. മുത്തശ്ശൻ്റെ മരണശേഷം മുത്തശ്ശി ആകെ തകർന്നുവെങ്കിലും വീറോടെ ജീവിക്കാൻ പ്രാപ്തനായ ദേവനാഥൻ അവരെ കൈപിടിച്ചുയർത്തി. മക്കൾക്ക് വേണ്ടി മുത്തശ്ശി എല്ലാം മറന്നു. നാടെങ്ങും അറിയുന്ന തരത്തിൽ ഉയരണമെന്ന മുത്തശ്ശൻ്റെ ഏറ്റവും വലിയ സ്വപ്നത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ദേവനാഥൻ അച്ഛൻ്റെ സാമ്രാജ്യത്തെ ഏറ്റെടുത്തു. നല്ല രീതിയിൽ തന്നെ ബിസിനസ് വളർന്നു. അതിനനുസരിച്ച് വല്യച്ഛൻ്റെ രണ്ട് സുഹൃത്തുക്കളുമായി പാർട്ട്ണർഷിപ്പിൽ വേറെ മേഖലകളിലും വല്യച്ഛൻ തൻ്റേതായ ചുവടുറപ്പിച്ചു. ഈ സമയങ്ങളിലൊക്കെയും അച്ഛൻ തൻ്റേതായ രീതിയിൽ ഇഷ്ടപ്പെട്ട അധ്യാപനത്തിൽ മികവ് തെളിയിച്ചു. നല്ല തറവാട്ട മഹിമ നാടെങ്ങും അറിയപ്പെടുന്ന മംഗലത്ത് വീട്ടിലെ ആന്തരികൾക്ക് ഒരുപാട് വിവാഹാലോചനകളും വന്നു ചേർന്നു. തങ്ങളുടെ ജീവിത പങ്കാളികളെ കണ്ടെത്തി അവരുടെ കൈപിടിച്ച് രണ്ടുപേരും സന്തോഷത്തോടെയുള്ള ജീവിതത്തിന് തുടക്കം കുറിച്ചു. ആ സന്തോഷത്തിന് മാറ്റുകൂട്ടി അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിലേക്ക് ഞാനും വന്നു ചേർന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മുത്തശ്ശിയുടെയും വല്യച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ സ്നേഹം ആവോളം ആസ്വദിച്ചു വളർന്ന കുട്ടിക്കാലം. അച്ഛൻ്റെ തറവാട്ടിലായിരുന്നു എൻ്റെ കുട്ടിക്കാലം അത്രയും. പക്ഷേ ഏറെ വൈകിട്ടും വല്യച്ഛൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞ് കടന്നു വന്നില്ല. അതുകൊണ്ട് തന്നെ വല്യച്ഛൻ എന്നോട് പ്രത്യേക വാത്സല്യമായിരുന്നു. സ്വന്തം അച്ഛനേക്കാളേറെ എന്നെ സ്നേഹിച്ചതും വല്യച്ഛനായിരുന്നു. അത്രയേറെ തിരക്കുകളുണ്ടെങ്കിലും എന്നോടൊപ്പം ചിലവഴിക്കാനായി കുറച്ചു സമയം മാറ്റിവെക്കാൻ എപ്പോഴും ശ്രമിച്ചിരുന്നു. എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരനും വല്യച്ഛനായിരുന്നു. ഒരു പരിധിവരെ കുഞ്ഞുങ്ങളില്ലാത്ത വിഷമം വല്യച്ഛൻ മറന്നു. പക്ഷേ അപ്പോഴും പ്രാർത്ഥനയും വഴിപാടുകളുമായി വല്യമ്മ ഒരു കുഞ്ഞിനെ കാത്തിരുന്നു. കളിക്കാനും തല്ലുകൂടാനും ഒരു കൂട്ടുണ്ടായിരുന്നെങ്കിലെന്ന് എൻ്റെ കുഞ്ഞു മനസ്സും ആഗ്രഹിച്ചു തുടങ്ങി. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവരുടെ ജീവിതത്തിൽ നിറം പകരാനായി അവൾ വന്നു. എൻ്റെ ജീവിതത്തിൽ പുതിയൊരു നിറം പകർന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി എൻ്റെ സന്തോഷങ്ങളുടെ കാരണമായവൾ ആർദ്ര ദേവനാഥൻ, എൻ്റെ മാത്രം അച്ചു.
ആർദ്ര ദേവനാഥൻ. ഇരുൾ വീണുകിടന്ന വല്യച്ഛന്റെയും വല്യമ്മയുടെയും ജീവിതത്തിലേക്ക് ഒരു കുളിർക്കാറ്റായി അവൾ കടന്നു വന്നു. അവരുടെ ജീവിതത്തിന് അർത്ഥമുണ്ടായത് അവളുടെ ജനനത്തിന് ശേഷമാണ്. വല്യമ്മയുടെ ലോകം അവളിലേക്ക് മാത്രമായി ചുരുങ്ങി. ആഗ്രഹിച്ചു മോഹിച്ച് ഒരുപാട് പ്രാർത്ഥനകളുടെ ഫലമായി കിട്ടിയ പൊന്നുമോൾക്ക് വേണ്ടതെല്ലാം നൽകി. സ്നേഹം കൊണ്ടവളെ വീർപ്പ് മുട്ടിച്ചു വല്യച്ഛനും വല്യമ്മയും. അച്ഛനും അമ്മയ്ക്കും അവളൊരു കുഞ്ഞു കാന്താരിയായിരുന്നു. അവളുടെ കുസൃതികളും കുറുമ്പുകളും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പുതുജീവൻ പകർന്നു തന്നു. തല്ലുകൂടാനും വാശി കാണിക്കാനും ഒരു നൂറിരട്ടി സ്നേഹിക്കാനും എൻ്റെ പെങ്ങളൂട്ടിയായി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി അവൾ മാറി. അവളുടെ മാത്രം കണ്ണേട്ടനായി ഞാനും അവൾക്കായി കാഴ്ചയുടെ വസന്തം തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ ജീവൻ്റെ ഭാഗമായവൾ മാറി. ഇണക്കങ്ങളും പിണക്കങ്ങളും വഴക്കടിക്കലും ഒക്കെ ഉണ്ടെങ്കിലും കൊടുക്കുന്ന തല്ലിൻ്റെ ഇരട്ടി ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ എൻ്റെ നെഞ്ചു പിടയും. ആർക്കും കൊടുക്കാതെ ഞാൻ എൻ്റെ നെഞ്ചിൽ അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ മനസ്സൊന്ന് വിങ്ങിയാൽ ആരേക്കാളും മുന്നേ അവൾ അതറിയും. എൻ്റെ വിഷമത്തിന് കാരണം മനസ്സിലാക്കി എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടി എൻ്റെ മുഖത്ത് ചിരി വിരിക്കും. അവളോട് പിണങ്ങിയിരിക്കാൻ ഞാനോ എന്നോട് മിണ്ടാതെ അവൾക്കോ ഒരു ദിവസം പോലും തള്ളി നീക്കാനാവില്ല. കുറുമ്പ് കാട്ടുന്നതിന് മുൻപ് ഞാനൊന്ന് ചെവിക്ക് പിടിച്ചാൽ, കുറുമ്പ് കാട്ടുന്നതിന് ഞാനൊന്ന് ചെവിക്ക് പിടിച്ചാൽ കെറിവിച്ചു മാറിപ്പോവും. ചുണ്ടുകൂർപ്പിച്ച് എന്നെ നോക്കും. ആ നോട്ടത്തിന് പകരമായി ഞാൻ നൽകുന്ന ചിരി മാത്രം മതി അവളുടെ പരിഭവങ്ങൾ അത്രയും കെട്ടടങ്ങാൻ. അങ്ങനെ അച്ചുവിൻ്റെ കണ്ണേട്ടനെ ഞാനും എൻ്റെ മാത്രം അച്ചൂട്ടിയായി ഞങ്ങളുടെ കുട്ടിക്കാലം ഞങ്ങൾ ആഘോഷമാക്കി. എന്നിലൂടെ അവൾ അഭിക്കും കാർത്തിക്കും പെങ്ങളായി മാറി. അച്ഛൻ്റെ സുഹൃത്തുക്കളുടെ മക്കളായതുകൊണ്ട് തന്നെ എല്ലാത്തിനും അവരും ഒപ്പമുണ്ടായിരുന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഞങ്ങളുടെ സ്നേഹവും കൂടിക്കൂടി വന്നു. വല്യച്ഛൻ്റെ ബിസിനസ് വളർന്നു. പാർട്ട്നേഴ്സിൻ്റെ എണ്ണം കൂടി. അതിനൊപ്പം സമ്മർദ്ദങ്ങളും ടെൻഷനും ശത്രുക്കളുടെ എണ്ണവും വർദ്ധിച്ചു. അകാരണമായ ഭയം വല്യച്ഛനെ പിടികൂടി. എങ്കിലും അച്ചുവിൻ്റെ മുന്നിൽ എല്ലാം മറച്ച് അവളുടെ കൂട്ടുകാരനായി കൂടെ നിന്നു. പക്ഷേ എൻ്റെ മുന്നിൽ ശാന്തനായി മനസ്സ് നിറഞ്ഞു ചിരിച്ച വല്യച്ഛൻ്റെ മുഖത്ത് ഇപ്പോൾ വിരിയുന്ന ചിരി വെറുമൊരു മൂടുപടം മാത്രമായി എനിക്ക് തോന്നിത്തുടങ്ങി. കാരണങ്ങൾ ചോദിച്ചപ്പോൾ ബിസിനസ് ആയതുകൊണ്ട് വല്യച്ഛനു ചുറ്റും ഒരു ശത്രുപാളയമുണ്ടെന്നറിഞ്ഞു. അന്ന് അതിൻ്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും വല്യച്ഛൻ ഇല്ലാതായാലും അച്ചൂട്ടിയെ നോക്കിക്കോണം എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ എൻ്റെ അച്ചുവിൻ്റെ 12-ാം പിറന്നാൾ വന്നെത്തി. എൻ്റെ കൈക്കുള്ളിൽ കൈചേർത്ത് വെച്ച് പിച്ച നടന്നവൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് 12 വർഷം തികയുന്നു. അവളുടെ ജന്മദിനം ആഘോഷമാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. തറവാട്ടിലൊരു ഉത്സവ പ്രതീതിയായിരുന്നു. പുത്തനുടുപ്പുമിട്ട് അവളെയും കൂട്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. എൻ്റെ കൈകളിൽ കൈചേർത്ത് കണ്ണുകളടച്ചു ഞങ്ങൾ നിന്നു. എൻ്റെ അച്ചുവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അവൾ പ്രാർത്ഥിച്ചത് എൻ്റെ ഏട്ടനെ എന്നും എനിക്ക് കാണണം, ഏട്ടൻ്റെ പെങ്ങളൂട്ടിയായി ജീവിക്കണം എന്നായിരുന്നു. അന്നവൾ അത് എന്നോട് പറഞ്ഞപ്പോൾ തിളങ്ങിയ ആ കണ്ണുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അവൾക്കായി അച്ഛനോട് പറഞ്ഞ് ഞാൻ പണി കഴിപ്പിച്ച അവൾക്കേറെ പ്രിയപ്പെട്ട ഒരു മാല എൻ്റെ പിറന്നാൾ സമ്മാനമായി ഞാനത് അവളുടെ കഴുത്തിൽ അണിയിച്ചു കൊടുത്തു. അവളുടെ ഇഷ്ടങ്ങൾ അവളേക്കാളെ ഏറെ അറിയാവുന്നത് എനിക്കായിരുന്നു.
പുഞ്ചിരിച്ചുകൊണ്ട് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. പിന്നീട് തറവാട്ടിലേക്ക് പോയി. അവൾക്കായി വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യ അമ്മയും വല്യമ്മയും തയ്യാറാക്കി. അന്നാണ് ആദ്യമായി ഞാൻ അയാളെ കാണുന്നത്, നിന്റെ വല്യച്ഛനെ. എന്തൊക്കെയോ കാര്യമായി വല്യച്ഛനും അയാളും മാറി നിന്ന് സംസാരിച്ചു. പക്ഷേ അവരുടെ അടുത്തായി ഞാനും പോയി നിന്നു. വല്യച്ഛൻ പലരെയും മാറി മാറി വിളിക്കുന്നതും മുറിയിൽ പോയി ഫയൽസ് എല്ലാം തിരയുന്നതുമെല്ലാം പേടിയോടെ ഞാൻ നോക്കി. നേരിട്ട് ചോദിക്കാൻ എനിക്ക് സാധിച്ചില്ല. അതിന് കഴിഞ്ഞാലും വല്യച്ഛനൊന്നും തുറന്നു പറയില്ല. പണ്ടേ അതായിരുന്നു ശീലം. വല്യച്ഛനെ ഓർത്ത് ഞാൻ വേവലാതിപ്പെടുന്നതോർത്താവും അയാൾ എൻ്റെ അടുത്തേക്ക് വന്നു. ആരാണെന്നുള്ള എൻ്റെ ചോദ്യത്തിന് അങ്കിൾ എന്നൊരു മറുപടി നൽകി. എന്നെ നോക്കി പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന് ഞാനും തിരിച്ചൊരു പുഞ്ചിരി സമ്മാനിച്ചു. എൻ്റെ തോളിലൂടെ കൈ ചേർത്ത് എന്നോട് സംസാരിച്ചു. എൻ്റെ പഠനത്തെക്കുറിച്ചും എല്ലാം അന്വേഷിച്ചു. എന്നോട് കളി പറഞ്ഞതും എന്നെ ചേർത്ത് പിടിച്ചും ഒരു സുഹൃത്തിനെ എന്ന പോലെ എന്നോട് പെരുമാറി. ഒരു പരിധിവരെ എൻ്റെ മനസ്സിനെ തണുപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. വല്യച്ഛനോടെന്ന പോലെ സ്നേഹവും ബഹുമാനവും എനിക്ക് തോന്നി. ഒരു മകനോടുള്ള വാത്സല്യം അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്കും തോന്നി. ആഘോഷങ്ങളെല്ലാം ഒരു വഴിക്ക് നടന്നുകൊണ്ടിരുന്നു. ഒന്നിലും പങ്കെടുക്കാതെ ഫോൺ വിളികളിലും ചർച്ചകളിലുമായിരുന്നു അവരിരുവരും. സദ്യ പോലും കഴിക്കാതെ തറവാട്ടിലെ എല്ലാവരെയും കാണാൻ പോലും കൂട്ടാക്കാതെ അദ്ദേഹം ഇറങ്ങിയപ്പോൾ എനിക്ക് തെല്ല് വിഷമം തോന്നി. ജോലികളുടെ തിരക്കുകളുണ്ട്, പിന്നൊരിക്കൽ വരാമെന്ന് പറഞ്ഞപ്പോൾ തലകുലുക്കി ഞാനത് സമ്മതിച്ചു. പോവാനിറങ്ങിയപ്പോൾ എൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. വല്യച്ഛൻ്റെ കൈത്താങ്ങായി മോൻ എന്നും കൂടെ നിൽക്കണം, ഏത് പ്രതിസന്ധിയിലും. വല്യച്ഛനോടുള്ള എൻ്റെ സ്നേഹം എത്രത്തോളമാണെന്ന് അദ്ദേഹത്തിന് ആ ഒരു ദിവസം കൊണ്ട് മനസ്സിലായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങിയപ്പോഴാണ് പേര് ചോദിക്കുക പോലും ചെയ്തില്ലല്ലോ എന്ന് ഞാൻ ഓർത്തത്. പിന്നീടാവാം എന്ന് കരുതി ഞാനത് മറന്നു. എല്ലാം കഴിഞ്ഞ് പിറന്നാൾ സമ്മാനമായി വല്യച്ഛനോട് അച്ചു ആവശ്യപ്പെട്ടിരുന്നത് ഒരു ഉല്ലാസയാത്രയായിരുന്നു. എല്ലാ തിരക്കുകളും സമ്മർദ്ദങ്ങളും മാറ്റിവെച്ച് വല്യച്ഛൻ അതിന് സമ്മതം മൂളി. ഒരു ബിസിനസ് മീറ്റിനായി വല്യച്ഛന് ബാംഗ്ലൂർക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങോട്ട് തന്നെ ആവട്ടെ യാത്ര എന്ന് പറഞ്ഞപ്പോൾ അച്ചുവും സമ്മതിച്ചു. അച്ഛൻ്റെ വിശ്വസ്തനായ മുരളി അങ്കിളിനെ വിളിച്ച് അച്ഛൻ കാര്യം പറഞ്ഞു. അച്ഛമ്മയെ തനിച്ചാക്കാൻ കഴിയാത്തതിനാൽ അമ്മയും അച്ഛനും വന്നില്ല. അവരില്ലാതെ ഞാനും പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. പക്ഷേ അച്ചുവിൻ്റെയും വല്യമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങി ഞാനും അവരോടൊപ്പം പോയി. രാത്രിയുടെ ഇരുളിനപ്പുറം ശത്രുക്കളുടെ കണ്ണുകൾ മറഞ്ഞിരിക്കുന്നതറിയാതെ ഞങ്ങൾ യാത്ര തുടർന്നു. പതിവിലും സന്തോഷത്തിലായിരുന്നു അച്ചു. ഒരുപാട് നാളായി അവൾ സ്വപ്നം കാണുന്നതാണ് ഇങ്ങനെയൊരു യാത്ര. എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മൂഡ് മാറ്റാൻ എന്നെ അലസോരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. സൈഡ് ഗ്ലാസ് താഴ്ത്തിയും ഉയർത്തിയും പുറത്തേക്ക് കൈയിട്ടടിച്ചും ഡോറ് തുറക്കാൻ ശ്രമിച്ചും അവൾ ഓരോന്നൊക്കെ കാണിച്ചു. അത് കണ്ട് ഞാൻ ചിരിച്ചപ്പോഴാണ് അവളുടെ മുഖത്തും ചിരി വിരിഞ്ഞത്. പക്ഷേ യാത്ര തുടങ്ങും മുന്നേയുള്ള ഉത്സാഹമൊന്നും യാത്ര തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വല്യച്ഛൻ്റെ മുഖത്ത് കണ്ടില്ല.
വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു അപായ സൂചന അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. അത് ശരിവെക്കും പോലെ വല്യച്ഛൻ ഒരു കോള് വന്നു. അത് കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ച് വല്യച്ഛൻ തറവാട്ടിലേക്ക് തിരിച്ചു പോകാനൊരുങ്ങി. എന്തോ കാരണമുണ്ടെന്ന് മനസ്സിലാക്കിയതും വല്യമ്മ വല്യച്ഛയോട് കാര്യം തിരക്കി. എങ്കിലും അത് ആരോടും പറഞ്ഞില്ല. വിയർക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് വണ്ടി പാളുന്നതും ഒക്കെ വല്യമ്മയും ഞാനും ശ്രദ്ധിച്ചിരുന്നു. ആ ടെൻഷൻ ഞങ്ങളിലേക്കും പകരാൻ തുടങ്ങി. പക്ഷേ അച്ചുവിൻ്റെ മനസ്സിന് അത് സഹിക്കാനായില്ല. അവൾ ചിണുങ്ങി വല്യച്ഛനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അന്നാദ്യമായി വല്യച്ഛൻ്റെ ശബ്ദം അച്ചുവിന് നേരെ ഉയരുന്നതും ഞാൻ കണ്ടു. അവളുടെ കണ്ണിൽ നിന്ന് അന്നുതിർന്നു വീണ കണ്ണുനീർ തുടയ്ക്കാൻ എനിക്കായില്ല. യാത്ര മുടങ്ങിയതിൻ്റെ വിഷമത്തേക്കാൾ ആദ്യമായുള്ള വല്യച്ഛൻ്റെ ഉറച്ച വാക്കുകൾ അവളെ വേദനിപ്പിച്ചു. പതിയെയുള്ള അവളുടെ ഏങ്ങലടികൾ ഉയർന്നത് എന്നെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു. അവളെ ആശ്വസിപ്പിക്കാൻ ഞാൻ ശ്രമിക്കവേ പെട്ടെന്ന് ഒരു ലോറിയുമായി വല്യച്ഛൻ്റെ കാർ കൂട്ടിയിടിച്ചു. പോയ വണ്ടി പുറകിൽ നിന്ന് മരത്തിലേക്കും ശക്തമായി ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഡോറ് തുറന്ന് ഞാൻ പുറത്തേക്ക് വീണു. പാറക്കെട്ടുകളിൽ തലയിടിച്ച് ഒന്ന് അനങ്ങാൻ പോലും ആവാതെ ഞാൻ അവിടെ കിടന്നു. ഞങ്ങളെ ഇടിച്ച വണ്ടി വീണ്ടും വീണ്ടും ശക്തിയായി വന്നിടിച്ചു. മുഴുവനായും തകർന്ന വണ്ടിയിൽ ജീവനായി പിടയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഉണ്ടായിരുന്നു. പറഞ്ഞ ജോലി പൂർത്തിയാക്കി ആ ലോറി ഡ്രൈവർ തിരിച്ചുപോയി. ഒന്ന് അനങ്ങാൻ പോലും ആവാതെ, ഒന്ന് വെച്ച് വെക്കാൻ പോലും ആവാതെ ആ മരണം നേരിൽ കണ്ട് നിൽക്കേണ്ടി വന്ന ഒരു 17 വയസ്സുകാരൻ ഒന്നും ചെയ്യാനാവാതെ അവിടെ കിടന്നപ്പോഴും തല പൊട്ടി രക്തം വാർന്നൊഴുകിയപ്പോഴും എൻ്റെ കണ്ണുകളിൽ നിന്നും ചുടു കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരുന്നു. പക്ഷേ എന്നെ വീണ്ടും ഭയപ്പെടുത്തിക്കൊണ്ട് ആരുടെയോ കാൽപ്പെരുമാറ്റം എൻ്റെ കാതുകളിൽ അലയടിച്ചു. ഇരുളിൻ്റെ മറ നീക്കി വരുന്ന ആ നിഴൽരൂപം ആരെന്ന് തലയുയർത്തി നോക്കി എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അങ്കിൾ, എൻ്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. ഒരുതരം മരവിപ്പായിരുന്നു പിന്നീട്. എൻ്റെ വല്യച്ഛൻ്റെ മനസ്സിലെ ഭയത്തിൻ്റെ കാരണം ഒളിച്ചിരുന്ന ആ ശത്രു അയാൾ തന്നെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അവരുടെ മരണം ഉറപ്പാക്കാനും ചതിയിലൂടെ എല്ലാം സ്വന്തമാക്കാനും വന്നതായിരുന്നുവെന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു. എനിക്കെൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാനായില്ല. ആക്സിഡന്റായ വല്യച്ഛൻ്റെ വണ്ടിക്കരികിലേക്ക് നടന്നടുക്കുന്ന ആ മുഖം എൻ്റെ മനസ്സിൽ ഒളിമങ്ങാതെ ഇന്നും തെളിഞ്ഞു നിൽപ്പുണ്ട്. ഒരിക്കലും മറക്കില്ല ഞാൻ അയാളുടെ മുഖം. എൻ്റെ വല്യച്ഛനെയും വല്യമ്മയെയും എൻ്റെ ജീവനായ അച്ചുവിനെയും ഇല്ലാതാക്കിയ അയാളോടുള്ള പക എൻ്റെ ഉള്ളിൽ എരിഞ്ഞു തുടങ്ങി. പക്ഷെ പ്രതികരിക്കാനാവാത്ത വിധം എൻ്റെ ശരീരം തളർന്നു. ബോധം മറഞ്ഞുപോയി. കണ്ണുകളടയ്ക്കും മുന്നേ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് ആ ക്രൂരൻ്റെ മുഖമാണ്. ജീവനുള്ള അവസാന ശ്വാസം വരെ മങ്ങാതെ എൻ്റെ ഇടനെഞ്ചിൽ തെളിഞ്ഞു കിടക്കുന്ന എൻ്റെ ശത്രുവാണ് നിന്റെ വല്യച്ഛൻ. അടങ്ങാത്ത പകയാണ് എനിക്ക് അയാളോട്. അർജുൻ്റെ വാക്കുകൾക്കൊപ്പം അവൻ്റെ മനസ്സിലെ അമർഷവും പകയും അവൻ്റെ കണ്ണുകളിൽ ആളിക്കത്തുന്നതായി ഗീതുവിന് തോന്നി. അവൻ്റെ കൈകളിൽ അവൾ മുറുകെ പിടിച്ചു. ഒരു ദീർഘനിശ്വാസത്തിന് ശേഷം അവൻ പറഞ്ഞു തുടങ്ങി.
അതിന്റെ പ്രതിഫലനമാണ് ഇന്ന് നിന്റെ ചുണ്ടുകളിലെ ഈ മുറിപ്പാട്. എന്റെ ഉള്ളിൽ തീർത്താൽ തീരാത്ത പകയുണ്ട് ഗീതു. പക്ഷേ അതിലും ഒരുപാട് വലുതാണ് എനിക്ക് നീ. എന്റെ അച്ചു കൂടെയുണ്ടായിരുന്ന നാളുകളിൽ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ അനുഭവിച്ചിരുന്ന സന്തോഷം അതെനിക്ക് തിരിച്ചു കിട്ടിയത് നിന്നിലൂടെയാണ്. അതാവോളം ആസ്വദിക്കണമെന്നും നീ എന്നും കൂടെ വേണമെന്നും ഞാൻ ആഗ്രഹിച്ചു. എന്റെ പ്രാണനെ പോലെ ഞാൻ സ്നേഹിച്ച നിന്റെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അച്ചുവിന്റെ വേർപാട് എന്റെ ജീവിതത്തിലുണ്ടാക്കിയ മായാത്ത മുറകൾ അത്രത്തോളം വലുതായതുകൊണ്ടാണ്. അന്ന് മണ്ഡപത്തിൽ വെച്ച് കൈപിടിച്ചു തരാൻ നിന്റെ അച്ഛൻ വന്നപ്പോൾ ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി എനിക്ക്. അന്ന് നമ്മുടെ വിവാഹരാത്രി കഴിഞ്ഞുപോയ കാലങ്ങളിലെ ഓർമ്മകളെല്ലാം മനസ്സിലേക്ക് ഇരമ്പി വന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയതും നിന്നെ വേദനിപ്പിച്ചതും. ഇനി പറ ഗീതു, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റായി പോയോ? എനിക്ക് നഷ്ടപ്പെട്ട എന്റെ കുഞ്ഞനിയത്തിയോടുള്ള സ്നേഹം അത്രത്തോളം എന്നെ തളർത്തിയിരുന്നു. അവളോടുള്ള എന്റെ സ്നേഹം അത്രമേൽ ആഴമേറിയതുകൊണ്ടാണ് എന്റെ ശത്രു നിന്റെ അച്ഛനാണെന്ന് അറിഞ്ഞപ്പോൾ നിന്നെ ഞാൻ അകറ്റി നിർത്തിയത്. പക്ഷേ അകറ്റും തോറും നീ എനിക്ക് നീ എന്നിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. ഇനിയും വയ്യ മോളെ, നിന്നെ വേണ്ടെന്ന് വെക്കാനോ നീ ഇല്ലാതെ ജീവിക്കാനോ എനിക്ക് കഴിയില്ല. അർജുൻ. കണ്ണു നിറഞ്ഞതും ഗീതു അവനെ ചേർത്ത് പിടിച്ചു. കരയാനുള്ളത് അത്രയും അവൻ കരഞ്ഞു തീർന്നതും അവനോടൊപ്പം അവളും കരയുകയായിരുന്നു. അർജുൻ. ഗീതുവിന്റെ ശബ്ദമാണ് അർജുനെ സ്വബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അവൻ അവളിൽ നിന്നും അടർന്നു മാറി കണ്ണുകൾ അമർത്തി തുടച്ചു. അർജുൻ പറഞ്ഞത് അത്രയും സത്യമാണ്. പക്ഷേ ഇതിനു പിന്നിൽ നമ്മളറിയാത്ത എന്തെങ്കിലും സത്യം ഉണ്ടാവുമോ? ഗീതു അർജുന്റെ തോളിൽ കൈവച്ച് ചോദിച്ചു. എന്താ ഗീതു നീ അങ്ങനെ ചോദിച്ചത്? എന്തോ എന്റെ മനസ്സിൽ അങ്ങനൊരു സംശയം. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് അന്വേഷണമൊന്നും നടന്നില്ലേ? പിന്നീട് 3 ദിവസം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. കണ്ണു തുറക്കുമ്പോൾ എന്റെ പ്രാണനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന പ്രിയപ്പെട്ടവരെയാണ് ഞാൻ കണ്ടത്. ആ സംഭവം ഒരു ആക്സിഡൻറ്റ് മാത്രമായി എഴുതപ്പെട്ടു. പോലീസിന്റെ അന്വേഷണത്തിൽ വണ്ടി കൊക്കയിൽ നിന്നും കണ്ടെടുത്തു. ആ ദുരന്തം എല്ലാവരെയും തളർത്തി. മുരളിയങ്കളുടെ നിർബന്ധവും കൂടിയായപ്പോൾ അന്വേഷണത്തിന് പിന്നാലെ പോകാൻ ആരും തയ്യാറായില്ല. ആ ദുരന്തം മാനസികമായി എല്ലാവരെയും തളർത്തി. കൂടപ്പിറപ്പും കുടുംബവും പെട്ടെന്നൊരു നിമിഷം ഇല്ലാതായി എന്ന സത്യം അംഗീകരിക്കാൻ അച്ഛന് സമയമെടുത്തു. അച്ഛമ്മയുടെ സ്ഥിതിയും മറിച്ചായിരുന്നില്ല. താങ്ങായി കൂടെ നിന്ന മകൻ ഇല്ലാതായെന്നും പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിന്റെയും ഫലമായി കിട്ടിയ കൊച്ചുമോളെയും നഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കാൻ ഒരുപാട് നാളുകൾ വേണ്ടി വന്നു.